നമുക്ക് സ്നാനത്തെക്കുറിച്ച് അല്പമായിട്ട് ചിന്തിക്കുന്നതിന് മുമ്പായിട്ട് കർത്താവിലേക്ക് ഒരു വാക്ക് പ്രാർത്ഥനയോടെ നമുക്ക് നോക്കാം. സ്നേഹം നിറഞ്ഞ പിതാവേ, യേശുവെ, അവിടുന്ന് ഞങ്ങളുടെ മധ്യത്തിൽ നിന്നുണ്ടല്ലോ. നന്ദി കർത്താവേ, അവിടുത്തെ സാന്നിധ്യത്തിനായിട്ട് നന്ദി പറയുന്നു. അവിടുത്തെ മുമ്പാകെ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. അവിടുത്തെ രക്തത്താൽ ഞങ്ങളെ കഴുകി സ്നേഹത്താൽ നിറച്ചാട്ടെ. അവിടുന്ന് കൽപ്പിച്ച ആ സ്നാനത്തെക്കുറിച്ച് അല്പമായിട്ട് ചിന്തിക്കുമ്പോൾ കർത്താവെ, അതിന്റെ ആഴങ്ങളെയും അതിന്റെ കർത്താവെ അർത്ഥതലങ്ങളെയും മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഹൃദയക്കണ്ണുകളെ തുറക്കണം. കർത്താവെ, അത് അർത്ഥവത്തായിട്ട് അനുസരിക്കുവാൻ പ്രിയ കുഞ്ഞുങ്ങളെ സഹായിച്ചാട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലും കർത്താവെ ആ അവിടുന്ന് കൽപ്പിച്ച ആ കൽപ്പന അനുസരിച്ചതിന്റെ ഒരു പുതുക്കമായിട്ട് കർത്താവെ അങ്ങനെ ജീവന്റെ പുതുക്കത്തിൽ നടക്കുവാനും കർത്താവെ ഈ സ്നാന ശുശ്രൂഷ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവെ വചനധ്യാനത്തെ അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. അവിടുത്തെ നാമത്തിൽ മഹത്വപ്പെടുത്തിയായിട്ട് യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോ സ്നാനത്തെക്കുറിച്ച് പറയുമ്പോ കുറച്ച് why, what, who, when, how എന്നൊക്കെ ഇപ്പൊ നമ്മള് ഇംഗ്ലീഷിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോ എന്തെങ്കിലുമൊക്കെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് പറയല്ലേ. അതായത് വൈ, എന്തുകൊണ്ട്, എന്തുകൊണ്ടാണ് സ്നാനം? ഹൂ, ആരാണ് സ്നാനപ്പെടേണ്ടത്? വാട്ട്, എന്താണ് ഈ സ്നാനം? വെൻ, എപ്പോഴാ സ്നാനപ്പെടേണ്ടത്? ഹൗ, എങ്ങനെയാ സ്നാനപ്പെടേണ്ടത്? What to do while getting baptized, സ്നാനപ്പെടുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യണ്ടേ? പിന്നെ you know പത്രോസ് അപ്പോസ്തലനും അതിനെക്കുറിച്ച് എന്താ പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ ഒരു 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 ആറേഴ് കാര്യങ്ങൾ പെട്ടെന്നൊന്ന് ചുരുക്കമായിട്ടൊന്ന് ചിന്തിക്കാൻ ഞാൻ ചിന്തിക്കുക. അപ്പൊ എന്ത് എന്താണ് എന്തിനാണ് സ്നാനം? സ്നാനം ഇപ്പൊ നമ്മളൊന്ന് ചിന്തിക്കുവാണെങ്കിൽ ഒരു ജോഡി ഡ്രസ്സൊക്കെ വീണ്ടും കൊണ്ടുവരണം, അത് സ്നാനപ്പെടുത്തുന്ന ആളും കൊണ്ടുവരണം, സ്നാനം എടുക്കുന്ന ആളും കൊണ്ടുവരണം, കുറച്ച് മെനക്കേടാണല്ലേ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കുറച്ച് മെനക്കേടിന്റെയൊക്കെ ആവശ്യമുണ്ടോ ഈ സ്നാനം? അതൊക്കെ അത് എന്തുകൊണ്ടാ അങ്ങനെ ഒരു സ്നാനം? ഇപ്പൊ നമ്മള് എത്യോപ്യക്കാരൻ ഷണ്ണന്റെ കാര്യം അപ്പോസ്തല പ്രവൃത്തികള് എട്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവര് രഥത്തില് രഥത്തില് എത്യോപ്യക്കാരൻ ഷണ്ണൻ യാത്ര ചെയ്യുമ്പോൾ ഫിലിപ്പോസ് ഫിലിപ്പോസ് അവന്റെ കൂടെ അവന്റെ കൂടെ രഥത്തിന്റെ കൂടെ യാത്ര ചെയ്യുന്ന കാര്യമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായം, അതിലേക്ക് നമുക്ക് പെട്ടെന്നൊന്ന് ഒന്ന് മറിക്കണമെങ്കിൽ ഒന്ന് മറിക്കാം. ആ അത് കഴിഞ്ഞിട്ട് അപ്പൊ സ്നാനപ്പെടുന്ന കാര്യം വരുമ്പോ ഇപ്പൊ ഇന്നാണെങ്കിൽ ഇന്ന് സാമുദായിക സഭകളില് തളിക്കൽ സ്നാനമൊക്കെയാണ്. അപ്പം യഥാർത്ഥത്തിലുള്ള സ്നാനം ഈ തളിക്കൽ സ്നാനം അല്ലെങ്കിൽ ഈ തളിക്കലായിരുന്നു എന്നുണ്ടെങ്കിൽ വലിയ മെനക്കേടൊന്നുമില്ല. ആ നിന്റെ നിന്റെ കയ്യില് വാട്ടർ ബോട്ടിൽ കാണാൻ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതൊന്ന് തളിക്കാം. തേരിനകത്തിരുന്ന് അവര് അന്ന് ഫിലിപ്പോസ് ഒന്ന് തളിച്ച് സ്നാനപ്പെടുത്തി ആ കാര്യമൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ കാര്യം എളുപ്പമായിരുന്നു, വലിയ മെനക്കേടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവര് എന്താ നമ്മളവിടെ വായിക്കുന്നതെന്ന് പറഞ്ഞാല് അവര് മുമ്പോട്ട് പോകുമ്പോൾ അപ്പോസ്തല പ്രവൃത്തികൾ എട്ടാം അധ്യായത്തില് ഇരുപത്തി ആറ് മുതലുള്ള വാക്യങ്ങളാ നമ്മൾ ഈ പോർഷൻ നമ്മൾ വായിക്കുന്നത്. കുറച്ച് മുമ്പോട്ട് ചെന്നപ്പോ മുപ്പത്തി ആറാമത്തെ വാക്യം, അവർ ഇങ്ങനെ വഴി പോകുമ്പോൾ വെള്ളമുള്ളൊരു സ്ഥലത്ത് എത്തിയപ്പോൾ ഷണ്ണൻ ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നത് എന്ത് വിരോധം എന്നുള്ളൊരു കാര്യം. അപ്പൊ അവിടെ ഫിലിപ്പോസ് ആദ്യമായിട്ട് ഈ ഷണ്ണനോട് സ്നാനത്തെ സുവിശേഷം പറയുമ്പോൾ തന്നെ അതിന്റെ കൂട്ടത്തിൽ അവനോട് സ്നാനത്തെക്കുറിച്ചും പറഞ്ഞു എന്നുള്ളൊരു കാര്യമാണ് നമ്മളവിടെ കാണുന്നത്. അതായത് ആദ്യമായിട്ട് ഒരാളോട് സുവിശേഷം പറയുവാണ്. യഹൂദ മത മതാനുസാരിയായിട്ടുള്ള ഈ ഒരു ഷണ്ണൻ അവിടെ യെരുസലേമിൽ വന്നു പോകുന്ന ആ ഒരു സമയത്ത് he had come to Jerusalem to worship. അതിന്റെ ഇരുപത്തേഴാമത്തെ വാക്യത്തിൽ നമ്മളവിടെ വായിക്കുന്ന യെരുസലേമിൽ നമസ്കരിക്കാൻ വന്നിട്ട് മടങ്ങി പോകുന്ന സമയമാണ്. അപ്പോൾ you know അവിടെ ഫിലിപ്പോസ് ആത്മാവ് അവനെ ആ ഒരു വിജനദേശത്തേക്ക്, വിജന നിർജ്ജനമായ വഴിയിലേക്ക് പോവുക എന്ന്, ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോവുക എന്ന് പറഞ്ഞു എന്നൊക്കെ ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അവന് you know ആ രഥത്തിന്റെ കൂടെ ഫിലിപ്പോസും കൂടെ ചേർന്ന് പോകുമ്പോൾ അവിടെ യെശയ്യാവ് പുസ്തകത്തിന്റെ ആ പുസ്തക ചുരുളിലെ കാര്യങ്ങൾ അവൻ വായിക്കുന്നതും, ഇത് ആരെക്കുറിച്ചാ പറയുന്നത്, ഇത് പ്രവാചകൻ പ്രവാചകനെ കുറിച്ചാണോ പറയുന്നത് അതോ വേറെ ആരെങ്കിലും കുറിച്ചാണോ പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നിനക്ക് ഇത് മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ ഫിലിപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ ഷണ്ണൻ ഫിലിപ്പോസിനോട് ഇത് പ്രവാചകൻ ആരെക്കുറിച്ച് പറയുന്നത്, തന്നെ കുറിച്ച് മറ്റൊരുത്തിനെ കുറിച്ച് എന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ തിരുവെഴുത്ത് അറിയിക്കാൻ തുടങ്ങി. അപ്പോ മുപ്പത്തെട്ടാമത്തെ വാക്യം മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ തിരു സുവിശേഷം അറിയിക്കാൻ തുടങ്ങി. എന്നാൽ ആ സുവിശേഷത്തിനോട് ചേർന്ന് ഈ സ്നാനത്തിന്റെ കാര്യവും കൂടെ അവൻ പറഞ്ഞു എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് മുപ്പത്തി ആറാമത്തെ വാക്യത്തിൽ അവർ ഇങ്ങനെ വഴി പോകുമ്പോൾ വെള്ളമുള്ളൊരു സ്ഥലത്ത് എത്തിയപ്പോൾ ഷണ്ണൻ, ഇതാ വെള്ളം, ഞാൻ സ്നാനം കഴിക്കുന്നത്. അപ്പം ആഹ് ഇന്ന് സാമുദായിക പാരമ്പര്യ സഭകളിലുള്ളതുപോലെ എപ്പിസ്കോപ്പൽ ചർച്ചസിലുള്ളതുപോലെ തളിക്കൽ സ്നാനമൊക്കെ ആണെങ്കിൽ കാര്യങ്ങൾ പെട്ടെന്ന് കഴിഞ്ഞു, ഇങ്ങനെ എന്തെങ്കിലും ഒരു ബോട്ടിൽ വെള്ളം എടുത്ത് തളിച്ചിട്ട് സ്നാനമാണെന്ന് പറയാമല്ലോ. പക്ഷെ അങ്ങനെ ഒരു കാര്യമല്ല, മറിച്ച് നമ്മൾ വൈ നമ്മള് എന്തുകൊണ്ടാ ഈ സ്നാനം അത് ഏറ്റവും പ്രധാനമുള്ള ഒരു കാര്യമായിട്ട്, you know ദൈവത്തിന്റെ കൽപ്പനകളെല്ലാം പ്രാധാന്യമുള്ളവയാണ്. അതിൽ വളരെ പ്രധാനമുള്ള പ്രാധാന്യമുള്ള ഒരു കൽപ്പനയായിട്ട് നമ്മൾ കാണുന്നതിന്റെ കാരണം അത് കൽപ്പിച്ചത് വേറെ ആരുമല്ല, യേശു കർത്താവ് തന്നെ. നമുക്ക് ആ അത് ഏറ്റവും വ്യക്തമായിട്ട് പറയുന്ന ഇടം നമുക്കറിയാം മത്തായി ഇരുപത്തെട്ടാം അധ്യായത്തിലാണ്. മത്തായി ഇരുപത്തെട്ടാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യങ്ങളിലേക്ക് നമ്മൾ വരുമ്പം അവിടെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ അവിടെ നമ്മള് ഇതിനു മുമ്പൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുള്ളത് പറഞ്ഞ കർത്താവ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതിന് തൊട്ട് മുമ്പായിട്ടാണ് ഇത് പറഞ്ഞതെന്നാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മൾ ബൈബിളിലേക്ക് നോക്കുമ്പോൾ അങ്ങനെ അല്ലെന്ന് മനസ്സിലാവും. കർത്താവ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നത് യെരുസലേമിനടുത്തുള്ള ഒലിവ് മലയിൽ നിന്നാണ് കർത്താവ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതായിട്ട് അപ്പോസ്തലപ്രവൃത്തികൾ ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഈ അപ്പോസ്തല ഈ മത്തായി ഇരുപത്തെട്ടിന്റെ പതിനാറിൽ നമ്മൾ വായിക്കുമ്പോൾ അതിന് തൊട്ട് അതിന് കുറച്ച് നാൾ മുമ്പുകളോ മറ്റു മുമ്പോ മറ്റോ ആയിരിക്കും ഈ പതിനൊന്ന് ശിഷ്യന്മാര് ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന കൽപ്പിച്ചിരുന്ന മലയിലേക്ക് പോയി. ഗലീലയിലുള്ള ഒരു മലയിൽ വെച്ചാണ് കർത്താവ് ഇത് പറയുന്നതായിട്ട് നമ്മൾ കാണുന്ന ഈ സ്നാനത്തിന്റെ കാര്യം. അപ്പം ഗലീല എന്ന് പറഞ്ഞാല് യേശുവിനെ സംബന്ധിച്ചിടത്തോളം ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീട് പോലെയാണ്. ഏഹ് ഗലീലയിലുള്ള നസ്രയത്തിലാണ് കർത്താവ് കളിച്ച് വളർന്നത്. ഗലീലയിലുള്ള ബെത്സയിദയിൽ നിന്നാണ് ഫിലിപ്പോസും പത്രോസും ഒക്കെ വന്നത്.
പിന്നെ ഗലീലയിലാണ് കാന ഉണ്ടായിരുന്ന, കാനയിലെ കർത്താവിന്റെ ആദ്യത്തെ അത്ഭുതം. പിന്നെ അവിടെ കഫർണഹൂം കഫർണഹൂമിലാണ് കർത്താവ് കർത്താവിന്റെ ആ ഒരു മിനിസ്ട്രി മിനിസ്ട്രിയുടെ ഒരു ഒരു ക്വാർട്ടേഴ്സ് എന്ന വണ്ണം, ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന വണ്ണം കർത്താവ് അവിടെ താമസിച്ചുകൊണ്ടാണ് കർത്താവ് മിനിസ്ട്രി ചെയ്തതായിട്ടൊക്കെ മത്തായി നാലിന്റെ പത്തൊമ്പതിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. മത്തായി നാലിന്റെ പതിനാറിലോ മറ്റോ നമ്മൾ വായിക്കുന്നുണ്ട് ആ ഒരു ബാക്കി കഫർണഹൂമില്. അതും എല്ലാം. അപ്പൊ ആ ഗലീലിയ പ്രദേശം അവരുടെ ഒരു വീട് പോലുള്ള ആ പ്രദേശത്തേക്ക് വന്ന് കർത്താവ് അതിന്റെ ആ കഫർണഹൂമിലാണെന്ന് പറയുന്ന കാര്യം മത്തായി നാലിന്റെ പതിമൂന്നാണ്. അപ്പൊ ഞാൻ അതിലേക്ക് വരാനില്ല. മത്തായി ഇരുപത്തെട്ടിന് പതിനാറ് വായിക്കുമ്പോൾ അപ്പൊ അവനെ കണ്ടപ്പോൾ അവൻ നമരിച്ചു നമസ്കരിച്ചു. മത്തായി ഇരുപത്തെട്ടിന്റെ പതിനേഴാമത്തെ വാക്യം, ആ യേശുവിനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു, ചിലരോ സംശയിച്ചു. ആ സമയത്ത് ഈ പതിനൊന്ന് ശിഷ്യന്മാരിൽ ചിലർക്ക് സംശയം ഉണ്ടായി. ആ അവിടെ കർത്താവ് പറയുവാണ്, യേശു അടുത്ത് ചെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ, നാമങ്ങളിൽ എന്ന് പറയുന്നില്ല, ഒരു ദൈവമേ ഉള്ളൂ, എന്നാൽ മൂന്ന് വ്യക്തിത്വമാണ്, മൂന്ന് വ്യക്തികൾ എന്നാൽ ഒരു ദൈവം. അതുകൊണ്ട് നാമത്തിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കൽപ്പിച്ചു. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. മലയാളത്തിലെ ആ ഒരു ശിഷ്യരാക്കിക്കൊള്ളുവിൻ എന്നുള്ളത് അവസാനമാണ് വരുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഇംഗ്ലീഷും നമ്മൾ ഗ്രീക്കും ഒക്കെ വായിക്കുമ്പം go and make disciples of all nations baptizing them എന്ന് പറഞ്ഞാൽ ആദ്യം ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ആ ശിഷ്യത്വത്തിന് ആ ശിഷ്യത്വത്തിന്റെ ആ പാതയിലേക്ക് ഒരുക്കമുള്ളവർക്കാണ് അതിന്റെ ഒരു ആദ്യത്തെ ഒരു കൽപ്പനയായിട്ട് ഈ സ്നാനം എന്നുള്ളൊരു കൽപ്പനയുള്ളത്. അപ്പം അതാ നമ്മള് മത്തായി ഇരുപത്തെട്ടിന്റെ നമ്മൾ ആ വാക്യം, ആ കർത്താവിന്റെ ആ കൽപ്പന അവിടെ നമ്മൾ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ വായിക്കുന്നു. ആ പതിനെട്ടാമത്തെ വാക്യത്തിലും ഇരുപതാമത്തെ വാക്യത്തിലും അതിന് അപ്പുറവും ഇപ്പുറവും രണ്ട് പ്രോമിസസ് ഉണ്ട്. എല്ലാ അധികാരവും ദൈവത്തിന് നൽകപ്പെട്ടിരിക്കുന്നു. ഇപ്പം ഇന്ന് സ്നാന ഇന്നലെയൊക്കെ ഒത്തിരി മഴയൊക്കെ ആയിരുന്നു അല്ലേ? ഇന്ന് മഴയൊന്നും ഇല്ലാതെ ഇവിടെ നല്ലൊരു കാലാവസ്ഥ ആയിരിക്കുവാന് ദൈവം സ്വർഗത്തിലെയും ഭൂമിയിലെയും എല്ലാ അധികാരമൊക്കെ ദൈവത്തിന് കർത്താവിന്റെ കയ്യിലായതുകൊണ്ട് അപ്പൊ കുഞ്ഞുങ്ങൾ ഇവിടെ സ്നാനപ്പെടണം. അപ്പൊ അതുകൊണ്ട് മഴയൊന്നും ഇല്ലാത്ത നല്ല തെളിഞ്ഞ കാലാവസ്ഥ വേണമെന്ന് കർത്താവ് ആഗ്രഹിച്ചു. ഇനിയിപ്പം മഴയുള്ള സമയത്ത് സ്നാനപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല എന്നാ ഇങ്ങനെ കർത്താവ് നമ്മളോട് ഒരു കരുണ കാണിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു വെച്ചാൽ ദൈവത്തിന്റെ കയ്യിലാണ് എല്ലാ അധികാരവും. അത് കഴിഞ്ഞിട്ടാണ് പുറപ്പെട്ട് ശിഷ്യരാക്കി കൊള്ളുവിനും സ്നാനപ്പെടുത്തു എന്നുള്ള ഒരു കാര്യമൊക്കെ പറയുന്നത്. അല്ല, ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ളൊരു ഒരു പ്രോമിസും കൂടെ കർത്താവ് അവിടെ പറയുന്നുണ്ട്. അപ്പൊ ആ അതുകൊണ്ടാണ് അപ്പൊ വൈ എന്ന് ചോദിക്കുമ്പം സ്നാനം എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പം എന്തുകൊണ്ടാ? അത് യേശു കർത്താവിന്റെ കൽപ്പനയാണ്. പിന്നെ ഹൂ, ആരാണ് സ്നാനപ്പെടേണ്ടതെന്ന് ചോദിച്ചാൽ അപ്പോസ്തലപ്രവൃത്തികൾ ഒന്നാം അധ്യായത്തില് നമ്മളത് വായിക്കുന്നുണ്ട്. നമ്മളിപ്പോ ഇതിനകത്ത് തന്നെ നമ്മൾ കണ്ടു, ശിഷ്യരാക്കിക്കൊള്ളുവിൻ സ്നാനപ്പെടുത്തിക്കൊണ്ടും എന്നുള്ളൊരു കാര്യം, go and make disciples baptizing them. അപ്പൊ ആ ശിഷ്യത്വത്തിലേക്ക് ശിഷ്യത്വത്തിലേക്ക് എന്ന് പറഞ്ഞാൽ എല്ലാം വിട്ടുതിരിഞ്ഞ് കർത്താവിനെ പിൻപറ്റുന്നവനാണ് ശിഷ്യൻ. ലൂക്കോസ് പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തി ആറ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്കറിയാം. ശിഷ്യത്വത്തിന്റെ നാല് മൂന്ന് ചുവടുകളൊക്കെ നമുക്കറിയാം. അപ്പൊ ആ ശിഷ്യത്വത്തിലേക്കുള്ള ഒരു എല്ലാം, അതായത് പാതി ലോകത്തിലും പാതി കർത്താവിനും എന്ന് പറയുന്ന പറയുന്ന ഒരാൾക്കല്ല ഈ ഒരു സ്നാനം ഉള്ളത്. മറിച്ച് ആ ശിഷ്യത്വത്തിലേക്ക് എല്ലാം വിട്ട് കർത്താവേ അവിടുന്ന് മാത്രം മതി എനിക്ക് എന്ന് പറയുന്നവനാണ് യഥാർത്ഥത്തിൽ ആ ശിഷ്യത്വത്തിലേക്ക് വരുന്നവൻ. അവനാണ് അവനെയാണ് സ്നാനപ്പെടുത്തേണ്ടത്. അപ്പോസ്തലപ്രവൃത്തി ഒന്നാം അധ്യായത്തില് ആദ്യമായിട്ട് ആ ശിഷ്യന്മാര് ഈ സ്നാനത്തിന്റെ കൽപ്പന പത്രോസിലൂടെ പെന്തക്കോസ്ത് നാളിൽ അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തെട്ടാമത്തെ വാക്യത്തില് സ്നാനപ്പെടുവിൻ എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതിനുശേഷം നാൽപ്പത്തൊന്നാമത്തെ വാക്യത്തില് ആഹ് ആരാ സ്നാനപ്പെട്ടെ? അവന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ചെറിയ ഒരു വാക്ക് മിസ്സായി പോയിട്ടുണ്ട്. നമ്മൾ കെ ജെ വി ബൈബിളോ എൻ കെ ജെ വി ബൈബിളോ നോക്കുവാണെങ്കിൽ അവന്റെ വാക്ക് സന്തോഷത്തോടെ കൈക്കൊണ്ടവർ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ആ പരിഭാഷയിലൊക്കെ അങ്ങനെയാണ് ഉണ്ടോന്നറിയാം. രണ്ടിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം, അപ്പോസ്തല പ്രവൃത്തി രണ്ടിന്റെ നാൽപ്പത്തി ഒന്ന്, അവന്റെ വാക്ക് സന്തോഷത്തോടെ. അങ്ങനെ ഏതെങ്കിലും പരിഭാഷയിലുണ്ടോ? കെ ജെ വിയിലും എൻ കെ ജെ വിയിലും അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഗ്രീക്കിലും ആ ഒരു വാക്കുണ്ട്, അസ്മെനോസ്, അസ്മേനോസ് എന്ന് പറഞ്ഞൊരു വാക്ക്, വിത്ത് ജോയ്, ഗ്ലാഡ്നെസ്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തൊന്നിന്റെ പതിനേഴില് അതേ വാക്ക് രണ്ടാമത് ഉപയോഗിച്ചിരിക്കുന്ന അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തൊന്നിന്റെ പതിനേഴില് അവിടെ സന്തോഷത്തോടെ സഹോദരന്മാര് ഇല്ല അല്ലെ, അതിനകത്തും ഇല്ല. അപ്പൊ അതിനകത്ത് ഒരു എന്താ ടെക്സ്റ്റസ് റെസെപ്റ്റസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്കിന്റെ ഒരു മാനുസ്ക്രിപ്റ്റിൽ നിന്നാണ് കെ ജെ വി ഒക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നീട് വന്ന ചില കയ്യെഴുത്ത് പ്രതികളിൽ ആ ഗ്ലാഡ്ലി എന്ന് പറഞ്ഞൊരു പദം, സന്തോഷത്തോടെ അസ്മൈനോസ് എന്നുള്ള പദം വിട്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും നമുക്ക് സ്നാ സ്നാനപ്പെട്ടവരും കർത്താവിന്റെ വാക്ക് കൈക്കൊണ്ടവർ. പക്ഷെ എങ്ങനെ അവർ കൈക്കൊണ്ടെന്ന് വെച്ചാൽ സന്തോഷത്തോടെ, കർത്താവിന്റെ വാക്ക് സന്തോഷത്തോടെ കൈക്കൊള്ളുന്നവർക്കാണ് സ്നാനപ്പെടുവാനുള്ള ഒരു യോഗ്യത. അതുപോലെ തന്നെ ഈ അപ്പോസ്തലപ്രവൃത്തി എട്ടാം അധ്യായം നമ്മളിപ്പം വായിച്ചു. എട്ടാം അധ്യായത്തില് ആ സ്നാനപ്പെടുവാൻ എന്ത് വിരോധമെന്ന് ഷണ്ണൻ ചോദിക്കുമ്പം ഫിലിപ്പോസ് എന്താ പറയുന്നേ? അതിന്റെ മുപ്പത്തി ഏഴാമത്തെ വാക്യം, അപ്പോസ്തലപ്രവൃത്തി എട്ടിന്റെ മുപ്പത്തി ഏഴില് അതിന് ഫിലിപ്പോസ് നീ പൂർണ്ണ ഹൃദയത്തോട് വിശ്വസിക്കുന്നുവെങ്കിൽ ആകാം എന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പം സന്തോഷത്തോടെ വചനം കൈക്കൊള്ളണം. ഇപ്പൊ ശിശുക്കളെ പിടിച്ച് സ്നാനപ്പെടുത്താനൊക്കെ പോയില്ല, എന്നുവെച്ചാല് ശിശുക്കൾക്ക് വചനം കൈക്കൊള്ളാനുള്ള പക്വതയോ അറിവോ ആയിട്ടില്ല. ഏഹ് അപ്പൊ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കാൻ ശിശുവിന് പറ്റത്തില്ല. അപ്പൊ അതൊക്കെ സാമുദായികമായിട്ടുള്ള പാരമ്പര്യമായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള ഈ മാമു you know മാമോദീസ എന്ന് പറയുന്നത് ഒരു സുറിയാനിയിലുള്ള ആ ഒരു ബാപ്റ്റിസം എന്നുള്ളതിന്റെ വാക്ക് തന്നെ. എന്നാൽ ഈ പാരമ്പര്യ സഭയായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള that is a celebration of the disobedience of the word of God എന്ന് പറയണം. പിന്നെ കർത്താവിന്റെ വചനം അനുസരിക്കുക, കർത്താവിന്റെ വചനത്തിന്റെ അനുസരണക്കേടിന്റെ ഒരു ആഘോഷമാണ് അതുപോലെയുള്ള ശിശു സ്നാനം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ. അത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ പങ്കാളികളാകുകയും ചെയ്യരുത്, അങ്ങനെ പങ്കെടുക്കുകയും ചെയ്യരുത്, അതിനെ നമ്മൾ you know നമ്മൾ അപ്രൂവ് ചെയ്യുകയും ചെയ്യരുത്. എന്നാൽ അപ്പൊ അങ്ങനെ ആവുമ്പോൾ നമ്മുടെ ബന്ധുക്കളുടെ ഇടയിലൊക്കെ നമുക്ക് you know കുറച്ചൊരു you know അവജ്ഞയും പുച്ഛമൊക്കെ നമുക്ക് സഹിക്കേണ്ടി വരും. പക്ഷെ അത് കർത്താവിന് നിന്ദയാണ്. അതാ അവിടെ ഫിലിപ്പോസ് പറയുന്നത് നീ പൂർണ്ണഹൃദയത്തോടെ വിശ്വസിക്കുന്നത്. അപ്പം വൈ നമ്മൾ ചോദ്യം ചോദിച്ചു, ഹൂന്ന് ചോദിച്ചു, വാട്ട്, എന്താണ് ഈ സ്നാനം? അത് റോമർ ആറാം അധ്യായത്തിന്റെ മൂന്നോ നാലോ വാക്യങ്ങളില വളരെ വ്യക്തമായിട്ട് അപ്പോസ്തലനായ പൗലോസ് ആ കാര്യങ്ങളെ വ്യക്തമായിട്ട് പറയുന്നൊരു രംഗം നമ്മൾ വായിക്കുന്നത്. അതിന്റെ അർത്ഥം, അതിന്റെ ആഴത്തിലുള്ള അർത്ഥം എന്താണെന്നുള്ളൊരു കാര്യം എന്താ നമ്മൾ വായിക്കുന്നത്. അപ്പൊ റോമർ ആറാം അധ്യായത്തിന്റെ മൂന്നോ നാലോ വാക്യങ്ങളിൽ അല്ല, യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം, അല്ലെങ്കിൽ യേശു ഇത് ചേരുവാൻ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ മലയാളത്തിലൊരു മലയാളം പരിഭാഷയിൽ വന്നതാ. യേശുക്രിസ്തുവിങ്കിലേക്ക്, യേശുക്രിസ്തുവിലേക്ക്, ഏസ് ഇൻടു എന്നുള്ളൊരു വാക്ക് അവിടെ ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എൻ എസ് ബിയിൽ നമ്മൾ വായിക്കുന്നത് we who have been buried with him, അതെ, അതായത് we who have been baptized into Christ Jesus have been baptized into his death. യേശുവിങ്കിലേക്ക്, യേശുവിലേക്ക് സ്നാനപ്പെട്ടവരായ നാം യേശുവിന്റെ മരണത്തിലേക്കാണ് സ്നാനപ്പെട്ടത്. ചേരുവാൻ എന്നുള്ളത് അത് അതിന്റെ ഒരു അവർ കുറച്ചൊന്ന് പാരഫ്രൈസ് ചെയ്ത് സത്യവേദ പുസ്തകത്തിൽ എഴുതിയിരിക്കുക. എന്ന് യേശുവിങ്കിലേക്ക്, യേശുവിന്റെ മരണത്തിലേക്ക് ആണ് നമ്മൾ സ്നാനപ്പെടുന്നത്. അതായത് അവിടെ ഒരു കുഴിച്ചിടപ്പെടുന്ന ഒരു പ്രക്രിയയാണെന്ന് അതിന്റെ നാലാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്. അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന് തീർന്ന സ്നാനത്താൽ അവനോടുകൂടി കുഴിച്ചിടപ്പെട്ടു. യേശു യേശു കർത്താവ് ആ ക്രൂശില് മരിച്ച് കുഴിച്ചിടപ്പെട്ടു. അപ്പം ആ അവിടെ നമ്മൾ സ്നാനത്തില് നമ്മളും നമ്മളിൽ എന്താ മരിച്ചത്? ഒരു വീണ്ടും ജനനം പ്രാപിക്കുമ്പോൾ എന്താ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നമ്മള് പരിശുദ്ധാത്മാ നമുക്ക് മാനസാന്തരപ്പെടുവാന് അനുതപിക്കുവാനുള്ളൊരു ഒരു പ്രേരണ തരുന്നു. നമ്മൾ അതിനെ റെസ്പോണ്ട് ചെയ്ത് നമ്മളെ തന്നെ താഴ്ത്തി, കർത്താവെ ഞാനൊരു പാപിയാണെന്ന് സമ്മതിക്കുന്നു, ഞാൻ അങ്ങയെ ഏറ്റുകൊള്ളുന്നു, അവിടുന്ന് എനിക്ക് വേണ്ടി മരിച്ചു ഉയർത്തെഴുന്നേറ്റ് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളെ തന്നെ താഴ്ത്തി കർത്താവിനെ ഞാനിനി എനിക്കായിട്ടല്ല അങ്ങേക്കായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് വിശ്വസിച്ച് കർത്താവിനെ ഭരമേൽപ്പിക്കുമ്പോൾ അവിടെ കർത്താവിന്റെ രക്തം നമ്മളുടെ ആത്മാവിന്റെ കണ്ണായിട്ടുള്ള മനസാക്ഷിയെ കഴുകുകയും കർത്താവ് ചൊരിഞ്ഞ രക്തം നമ്മളുടെ ആത്മാവിലേക്ക്, കർത്താവ് ചൊരിഞ്ഞ രക്തം നമ്മളുടെ ആത്മാവിന്റെ കണ്ണായ മനസാക്ഷിയെ ശുദ്ധപ്പെടുത്തുകയും കർത്താവിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിലേക്ക് വരുമ്പോൾ അവിടെ നമ്മളുടെ പഴയ മനുഷ്യൻ, പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിലേക്ക് വരുമ്പം നമ്മളുടെ ഒരു പഴയ മനുഷ്യൻ മരിച്ച് ഒരു പുതു മനുഷ്യൻ ഉരുവാകുന്നു എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ വചനത്തിൽ നമ്മൾ ഈ റോമർ ആറാം അധ്യായത്തിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. എന്ന് വെച്ചാൽ പഴയ മനുഷ്യൻ മരിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? പഴയ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞാൽ പാപത്തിൽ തുടരാനുള്ള നമ്മളുടെ ഒരു ആഗ്രഹമുള്ള ഒരു മനസ്സ്, അതാണ് പഴയ മനുഷ്യൻ. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ വീണ്ടും ജനിച്ചു കഴിഞ്ഞാൽ ആർക്കാണ്, എപ്പോഴാണ് when can be baptize a person എന്ന് പറഞ്ഞാല് നമുക്ക് ഒരാളോട് ചോദിക്കാം, do you want to sin anymore? ഇനിയും പാപത്തിൽ തുടരുവാനോ അല്ലെങ്കിൽ ഇനിയൊരു പാപം ചെയ്യാൻ ആഗ്രഹമുണ്ടോ? നമ്മൾ പാപത്തിൽ വീണു പോയേക്കാം, നമ്മുടെ ജഡം ബലഹീനമായതുകൊണ്ട് പാപത്തിൽ നമ്മൾ വീണു പോയേക്കാം, അത് വേറെ കാര്യം. പക്ഷെ നമുക്ക് പാപത്തിൽ തുടരാൻ ആഗ്രഹമുണ്ടോ? ഇനിയൊരു പാപം ചെയ്യാൻ നമുക്ക് ആഗ്രഹമുണ്ടോ എന്ന് നാം നമ്മളോട് തന്നെ ദൈവമുമ്പാകെ ചോദിക്കുമ്പോൾ, ഇല്ല കർത്താവ്, എനിക്ക് ഇനി ഒരു പാപം പോലും ചെയ്യണ്ട, ഞാൻ മടുത്തു, എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരു പാപം പോലും വേണ്ട എന്നുള്ളൊരു ഒരു മനസ്ഥിതിയിലേക്ക് നമ്മൾ വന്നു വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? നമ്മളുടെ ആ പഴയ മനുഷ്യൻ, ആ പാപത്തിൽ തുടരാനുള്ള ആ മൈൻഡ് സെറ്റ്, ആ ഓൾഡ് മൈൻഡ് സെറ്റ് മരിച്ചു. ആ ആ മരിച്ച മനുഷ്യനെയാണ് നമ്മൾ കുഴിച്ചെടുത്തത്. മരിക്കാത്തവനെ കുഴിച്ചിട്ട് അത് ക്രിമിനൽ കുറ്റം. അപ്പൊ അതുകൊണ്ട് ആ പഴയ മനുഷ്യൻ മരിച്ചെങ്കിലേ നമുക്ക് സ്നാനപ്പെടുത്താൻ ഒക്കുകയുള്ളൂ. അപ്പം അങ്ങനെ പഴയ മനുഷ്യൻ മരിച്ചു, പഴയ മനുഷ്യൻ മരിച്ചു, പുതിയ മനുഷ്യൻ ആ പുതിയ മനുഷ്യൻ ഉയർത്തെഴുന്നേൽക്കുന്നു. അത് വീണ്ടും ജനനത്തിൽ തന്നെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതിന്റെ ഒരു സിമ്പലാണ്, അതിന്റെ ഒരു അടയാളമാണ് നമ്മൾ സ്നാനത്തിൽ ചെയ്യുന്നത്. അപ്പം അതായത് നമ്മൾ സാക്ബറിനൊക്കെ തന്നെ കേട്ടുള്ള ഉദാഹരണം അനുസരിച്ച് ബർത്ത് സർട്ടിഫിക്കറ്റ് മാതിരിയാ. എന്ന് പറഞ്ഞാല് ഒരാള് എന്തെങ്കിലും കൈകൂലി കൊടുത്ത് എവിടെന്നെങ്കിലും ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാൽ കുഞ്ഞ് ജനിച്ചു എന്ന് വരത്തില്ല. കുഞ്ഞ് ജനിച്ചതിന്റെ ഒരു സാക്ഷ്യപത്രമാണ് ബർത്ത് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞതുപോലെ ബർത്ത് സർട്ടിഫിക്കറ്റ് കാരണം കുഞ്ഞ് ജനിക്കത്തില്ല, കുഞ്ഞ് ജനിച്ചതിന് ശേഷം ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറയുന്നത് പോലെ നമ്മൾ സ്നാനപ്പെടുന്നതുകൊണ്ട് ആരും രക്ഷിക്കപ്പെടുന്നില്ല, എന്നാൽ രക്ഷിക്കപ്പെട്ടവരെയാണ് നമ്മൾ സ്നാനപ്പെടുത്തുന്നത്. അപ്പം അതാ വെൻ എന്നുള്ളതിന്റെ ഉത്തരം. പിന്നെ ഹൗ, എങ്ങനെയാ ബാപ്റ്റി ബാപ്റ്റൈസ് എന്നുള്ള വാക്ക് തന്നെ നമ്മൾ പറഞ്ഞ ഈ തളിക്കലൊന്നും അല്ല. ബാപ്റ്റൈസ് എന്നുള്ള വാക്ക് അത് അതിന്റെ ഗ്രീക്ക് വാക്ക് ബാപ്റ്റിസോ എന്നുള്ളൊരു വാക്ക്. ബാപ്റ്റൈസോ എന്നുള്ള വാ ഗ്രീക്കിലെ വാക്കിന്റെ അർത്ഥം മുഴുകുക, ഇമേഴ്സ് എന്നുള്ളൊരു വാക്കാ. ഇമേഴ്സ് എന്ന് പറഞ്ഞാൽ നിമജ്ജനം ചെയ്യുക, സമ്പൂർണ്ണമായിട്ട് ഡിപ്പ് ചെയ്യുക എന്നുള്ളൊരു അർത്ഥമാണ് ഉള്ളത്. അപ്പം നമ്മളൊരു ഡെഡ് ബോഡിയെ മണ്ണ് തളിച്ച് ആരും കുഴിച്ചിടത്തില്ല, മണ്ണ് തളിച്ചിട്ട് നമ്മളിനി പോരത്തില്ല, മറിച്ച് അത് മണ്ണിനടിയിലാക്കും എന്ന് പറയുന്ന പോലെ ബറി ചെയ്യും എന്ന് പറഞ്ഞാൽ അത് അതുകൊണ്ട് വെള്ളത്തിൽ സമ്പൂർണ്ണമായിട്ടും മുഴുകിയാണ് സ്നാനപ്പെടേണ്ടത്. ഉം അതാ how to baptise എന്നുള്ളതിന്റെ ഒരു ഉത്തരം. പിന്നെ what to do while baptizing, ഇങ്ങനെ സ്നാനപ്പെടുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, കർത്താവ് എന്താ ചെയ്തത്? ലൂക്കോസ് മൂന്നിന്റെ ഇരുപത്തൊന്ന് വായിക്കുവാണെങ്കിൽ കർത്താവ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മളവിടെ വായിക്കുന്നുണ്ട്. കർത്താവ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്വർഗം തുറന്ന് സ്വർഗത്തിൽ നിന്നുള്ള ശബ്ദം കേട്ടതായിട്ട് ലൂക്കോസ് മൂന്നിന്റെ ഇരുപത്തി മൂന്ന്. നമ്മൾ സ്നാനപ്പെടുമ്പം മൂക്കിൽ വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയായിരിക്കും കൂടുതൽ പേരും ചിന്തിക്കുന്നത്, എന്താ മൂക്കിൽ വെള്ളം കയറാതെ നോക്കണം എന്നാ അതിന്റെ കൂടെ തന്നെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവേ എന്നെ തന്നെ ഞാൻ സമ്പൂർണ്ണമായിട്ട് തരുന്ന അവിടുത്തെ ആത്മാവിനാൽ എന്നെ ഫ്രഷായിട്ട് നിറയ്ക്കണം എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി നമ്മൾ സ്നാനജലത്തില് മുഴുകി എഴുന്നേൽക്കണം. അപ്പോ അപ്പൊ എന്താ നടക്കുന്നത്? നമ്മളിപ്പോ റോമർ ആറിന്റെ മൂന്ന് ഞാനിപ്പോ വായിച്ചു. അതിന്റെ നാലാമത്തെ വാക്യത്തില് കർത്താവ് ഉയർത്തെഴുന്നേറ്റപ്പോ കർത്താവ് പിതാവിന്റെ മഹത്വത്തിനായിട്ട് ഉയർത്തെഴുന്നേറ്റതുപോലെ ഞാൻ റോമർ ആറിന്റെ നാലങ്ങ് വായിക്കുക. അങ്ങനെ നാം അവനെ മരണത്തിൽ പങ്കാളിയായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടി കുഴിച്ചിടപ്പെട്ട് ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. അതാ what to do while baptizing. പിന്നെ പത്രോസ് എന്താ ഇതും കൂടെ പറയുന്നത്, അതും കൂടെ പറഞ്ഞ് ഞാനങ്ങ് നിർത്താം. ഒന്ന് പത്രോസ് മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തില് ഇത് ഒരു നല്ല മനസാക്ഷിക്കാനുള്ള ഒരു അപേക്ഷയാണെന്നാണ് പത്രോസ് പറയുന്നത്. ഒന്ന് പത്രോസ് മൂന്നിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ സ്നാനം നോഹയുടെ പെട്ടകം പ്രളയത്തിലൂടെ മുങ്ങി പൊങ്ങി വന്നതിന്റെ ഒരു മുങ്ങി പൊങ്ങി വന്നത് അത് സ്നാനത്തിനൊരു മുൻകുറിയാണെന്നാണ് ഇരുപത് ഇരുപത്തൊന്ന് വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്. സ്നാനമോ ഇപ്പോൾ ജഡത്തിന് അഴുക്ക് കളയുന്ന കളയുന്നതായി കളയുന്നതായിട്ടല്ല, അതായത് നമ്മുടെ ശരീരത്തിൽ അഴുക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു കുളിയല്ല, മറിച്ച് ദൈവത്തോട് നല്ല മനസാക്ഷിക്കായിട്ടുള്ള ഒരു അപേക്ഷ. കർത്താവ് പറഞ്ഞൊരു കൽപ്പന ഞാൻ അനുസരിച്ചു, അതനുസരിക്കാതിരുന്നാൽ നമുക്കൊരു ചീത്ത മനസാക്ഷിയാ, ഓ കർത്താവിന്റെ കൽപ്പന ഞാൻ ഇതുവരെ അനുസരിച്ചില്ലല്ലോ അനുസരിച്ചില്ലല്ലോ, പക്ഷെ കർത്താവ് എനിക്ക് ആ കൽപ്പന അനുസരിക്കണം എത്രയും വേഗം. അങ്ങനെ അനുസരിക്കും, നമുക്ക് അവിടെ ഒരു നല്ല മനസാക്ഷി കിട്ടി. അങ്ങനെ യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ ആ സ്നാനം നമ്മളെ രക്ഷിക്കുന്നു എന്നുള്ളൊരു കാര്യം നമ്മളോട് വായിക്കുന്നു. എന്ന് പറഞ്ഞാല് ആ ഈ നോഹയുടെ പെട്ടകം പ്രളയജലത്തിന്റെ പ്രളയജലത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് അവിടെ ഒരു പഴയ ലോകമായിരുന്നു. പഴയ ബന്ധങ്ങളും കൂട്ടുകെട്ടുകളും പഴയ സ്റ്റൈലും ഫാഷനും എല്ലാം പഴയ ഒരു ലോകമായിരുന്നു. എന്നാൽ പ്രളയം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ എന്താ ഒരു പുതിയ ലോകം ഏഹ് എന്ന് പറയുന്നത് പോലെ നമ്മളെ സ്നാന സ്നാനജലത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പം നമ്മളൊരു പുതിയ ലോകത്തിലേക്ക് ജീവനെ പുതുക്കത്തിൽ നടക്കേണ്ടതിനായിട്ട് പഴയ രീതിയിൽ ഞാൻ ജീവിച്ചതുപോലല്ല ഇനി ഞാൻ ജീവിക്കേണ്ടത്. കർത്താവിന്റെ കർത്താവിനോടുള്ള അനുസരണത്തില്, കർത്താവിനോടുള്ള വിധേയത്വത്തില് പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പിൻപറ്റിക്കൊണ്ട്, കർത്താവിനെ അനുസരിച്ചുകൊണ്ട് അങ്ങനെ ഒരു പുനരുദ്ധാനത്തിന്റെ ശക്തിയില്ല. അപ്പൊ ആ മരണത്തിന്റെയും പുനരുദ്ധാനത്തിന്റെയും ഒരു കാര്യം, അതായത് യേശു കർത്താവും സ്നാനപ്പെട്ടു. അപ്പോ അവിടെ നമ്മളെ സാക്ബറിനെ കേട്ട് കേട്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്. ബ്രദറിന് ആദ്യമായിട്ട് ദൈവം വചനത്തിൽ നിന്ന് നൽകിയ ഒരു വെളിപ്പാടായിട്ട് ബ്രദർ പറയുന്ന ഒരു കാര്യം ഈ ഒരു സ്നാനത്തെക്കുറിച്ചുള്ള ഒരു കാര്യത്തിലാണ്. എന്ന് വെച്ചാല് മരണവും പുനരുദ്ധാനവും എവിടെ ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി യഥാർത്ഥത്തിന്റെ തന്റെ മേൽ വരാൻ ഒക്കുന്നതെന്ന് ചോദിച്ചാല്, നീ മരണത്തിനായിട്ട് നിന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത നിനക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി, പുനരുദ്ധാനത്തിന്റെ ശക്തി എപ്പോഴും നിന്റെ മേലിൽ തങ്ങിയിരിക്കും എന്നുള്ളൊരു കാര്യം അത് വചനത്തിൽ നിന്ന് ബ്രദറിന് ആദ്യമായിട്ട് കിട്ടിയ ഒരു വെളിപ്പാടായിട്ട് ബ്രദർ പലപ്പോഴും എടുത്ത് പറയാറുണ്ട്. ബ്രദറിന്റെ ആ ഒരു ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ആ വയസ്സ് മുതൽ. അപ്പോ അത് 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 ശരിക്കും അതാണ് അതാണ് യഥാർത്ഥത്തിലൊരു സ്നാനം, അതിന്റെ ഒരു സിമ്പലാ നമ്മളുടെ ജീവിതത്തിൽ ഉടനീളം കർത്താവേ ഞാൻ എന്റെ ഇഷ്ടത്തിനായിട്ട് മരിക്കുന്നു, അവിടുത്തെ ഇഷ്ടത്തിനായിട്ട് ജീവിക്കാനായിട്ട് എന്നെ തന്നെ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞ് നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കുമ്പോഴാണ് ദൈവത്തിന്റെ പുനരുദ്ധാനത്തിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മളിൽ വന്ന് നിറയുന്നതും ജീവന പുതുക്കത്തിൽ നമുക്ക് നമുക്ക് നടക്കാൻ ഒക്കുന്ന ഒരു ജീവിതത്തിലേക്ക് ദൈവം നമ്മളെ വഴി നടത്തും. അപ്പൊ അതിനായിട്ട് ദൈവം ഇന്ന് സ്നാനപ്പെടുന്ന കുഞ്ഞുങ്ങളെയും സ്നാനപ്പെട്ടവരായിട്ടുള്ള നമ്മളെയും സഹായിക്കട്ടെ. ഇനിയും സ്നാനപ്പെടുവാൻ ഒരുക്കമുള്ള സഹോദരങ്ങളെ അവർക്കും അതൊരു ഉത്തേജകമായിട്ട് കർത്താവിന്റെ കൽപ്പന എത്രയും വേഗം അനുസരിക്കണം എന്നുള്ള ഒരു താല്പര്യത്തിലേക്ക് വരുവാനും ഒക്കെ ഈ വചനങ്ങൾ നമ്മളെ സഹായിക്കട്ടെ. ആ.
ചില ആഴ്ചകളായിട്ട് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഈ സ്നാനത്തെ സംബന്ധിച്ചൊക്കെ, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ സമർപ്പിക്കുന്നതിനെ കുറിച്ചൊക്കെ. അതൊന്നുകൂടെ കാച്ചി കുറുക്കിയത് എന്നുള്ള പോലെ സന്ദീപ് നിങ്ങളോട് പറഞ്ഞു. അത് നിങ്ങളുടെ ഹൃദയത്തിൽ അത് നല്ല ബോധ്യമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തിനാണ് നിങ്ങൾ സ്നാനപ്പെടുന്നത്, എങ്ങനെയാണ് സ്നാനപ്പെടുന്നത് എന്നൊക്കെ കേട്ടല്ലോ. ഏഹ് അപ്പൊ അതിലൊരു കാര്യം ഉറപ്പോഴും ഓർക്കുക, എന്താ എന്താണ് നിങ്ങൾ നിങ്ങളുടെ പഴയ ജീവിതത്തെ ഇന്നുകൊണ്ട് മരിപ്പിക്കുകയാണ്. മരിപ്പിക്കുക എന്നൊക്കെ വലിയ ആത്മീയ ജാർഗണായിട്ട് കാണണ്ട. ഇപ്പൊ ഒരുപാട് സ്പിരിച്വൽ ജാർഗൻസ് ഉണ്ട്, ഇങ്ങനെ മരിപ്പിക്കുക, ഇങ്ങനെ കുറെ കുറെ വാക്കുകൾ എല്ലാവരും പഠിച്ചു വെച്ചിട്ടുണ്ട്. അത് അങ്ങനല്ല, നിങ്ങൾ ഇങ്ങനെ വിചാരിച്ചാൽ മതി. നിങ്ങളുടെ പഴയ ഒരു ജീവിതമുണ്ട്, അത് ഇന്ന് ഫിനിഷ്, ഇനി ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ പേടിക്കൊന്നും വേണ്ട പുതിയ ജീവിതം, അത് നമുക്ക് അത് പിന്നീട് അതിനെ മനസ്സിലാക്കാം. എന്നാൽ ഒരു കാര്യം ഹൃദയത്തിൽ നല്ല നിർണയം ഉണ്ടാവണം, പഴയത് മരിക്കുക എന്നുള്ളത്, പഴയതില്ലാതാകുക എന്നുള്ളത്. ഉം അതുപോലെ വിശ്വസിക്കണം. വിശ്വസിക്കുന്നവരെയാണ് സ്നാനപ്പെടുത്തുന്നത്. നീ വിശ്വസിക്കുന്നത്, ഫിലിപ്പോസിനോട് ചോദിച്ചാൽ എന്താ, നീ വിശ്വസിക്കുന്ന നമുക്ക് ഞാൻ സ്നാനപ്പെടുത്താം, ബാക്കിയെല്ലാം റെഡിയാണ്, ഇനിയിപ്പോ വിശ്വസിക്കുക വിശ്വസിക്കുന്നെങ്കിൽ സ്നാനപ്പെടാം എന്നുള്ളതാണ്. മനസ്സിലായോ? നമുക്ക് സ്നാന ശുശ്രൂഷയിലേക്ക് കടക്കാം. ജേക്കബ് പ്രാർത്ഥിക്കാവോ? ഈ ശുശ്രൂഷയുടെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് ശുശ്രൂഷ.
പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അവിടുന്ന് ഞങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു. അങ്ങയോട് ചേർത്ത് നിർത്തുവാൻ തക്കവണ്ണം അവിടുന്ന് ആഗ്രഹിക്കുന്നു. അത് കാരണമാണല്ലോ കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ പാതയിലേക്ക് നടത്തിക്കൊണ്ടുവരുന്നത്. ഇന്ന് കർത്താവെ, ഞങ്ങള് വിസ്മയുടെയും കെസിയായുടെയും സ്നാനം നടത്തുകയാണല്ലോ. ഈ കുഞ്ഞുങ്ങളെ നിന്റെ വഴിയിലേക്ക് അവിടുന്ന് കൊണ്ടുവന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അവര് അർത്ഥവത്തായി ഈ സ്നാനം ഏൽക്കുവാൻ തക്കവണ്ണം അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ പഴയ ജീവിതം കഴിഞ്ഞുപോയി, പുതിയ ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുവന്നിരിക്കുന്നു. അതേ കർത്താവെ, സ്നാനപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അത് മരണത്തിന് തുല്യമാണല്ലോ കർത്താവെ. ആ ഉയർത്തെഴുന്നേൽപ്പിൽ അവര് പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനും ഒരു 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 പുതിയ ജീവിതം നയിക്കുവാനും തക്കവണ്ണം കർത്താവെ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപ അവരോടുകൂടെ ഇരിക്കണമേ, ഞങ്ങളെയും അവിടുന്ന് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നാന ശുശ്രൂഷയെ അവിടുന്ന് അനുഗ്രഹിച്ചാട്ടെ, അവിടുത്തെ കൃപയിൽ ഞങ്ങളെ നിർത്തിയാട്ടെ. സകല മഹത്വം അങ്ങേക്ക് തരുന്നു കർത്താവെ. ആവശ്യങ്ങളൊക്കെയും പുത്രൻ നാമത്തിൽ അപേക്ഷിക്കുന്നു കർത്താവെ, കരുണയോട് കേൾക്കുമാറാകണമേ. ആമേൻ.